ഇപ്പൊ വീടിന്റെ ഉള്ളിൽ തന്നെ അടച്ചിരുന്നിട്ട് പുറത്തിറങ്ങിയിട്ട് എങ്ങനെ പെരുമാറണം അടുത്ത് വരാവോ ഷേക്കാൻഡ് ചെയ്യാവോ ഹഗ് ചെയ്യാവോ ഇവൻ ഇപ്പൊ ഷൂട്ടിന് വരുമ്പോ എന്തൊക്കെയാണ് എടുത്തു വെക്കേണ്ടതെന്ന് പോലും ഓർമ്മയില്ലാത്ത അവസ്ഥയിലേ അതെ ഇടിയായി ഇടി അപ്പൊ നമുക്ക് എന്തായാലും ആഘോഷമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം അപ്പൊ അതിലേക്ക് ഞാൻ ലക്ഷ്മിപ്രിയ ചേച്ചിയും നമ്മുടെ സ്വന്തം ജയദേവ് എന്നാണ് പേരെങ്കിലും ഞങ്ങളൊക്കെ എന്ന് ജയഷേട്ടെ അപ്പൊ ജയഷേട്ടനെ സ്വാഗതം ചെയ്യുന്നു ഇനി നമുക്ക് ഇരുന്ന് ഒരു ആർജി ആയിരുന്നു റേഡിയോ മാക് ജയദേവ് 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 എന്ന് പറയുന്ന ഈ വ്യക്തി അതായത് പട്ടണക്കാട് പുരുഷോത്തമൻ അദ്ദേഹത്തിന്റെ മകനായ ജയദേവിന്റെ ജീവിതത്തിലേക്ക് പച്ച പാവാടിട്ട് ഈ പൊട്ടിപ്പണിനെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുവരുമ്പോ എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത് അല്ലാതെ ഇപ്പൊ അവാർഡായിട്ട് വരുന്ന പാലു വയസ്സുള്ള ഒരു പെൺകുട്ടി പൊട്ടിയായിരിക്കും നമുക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല അപ്പൊ പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വീട്ടിലെ അച്ഛൻ അമ്മ സഹോദരിമാര് ഫ്രണ്ട്സ് അപ്പൊ ഞാൻ എവിടെ പോയാലും പറയാം അപ്പൊ അങ്ങനെ ഒരു കുട്ടി നമ്മൾ നന്നാക്കി വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നതിന്റെ റിസ്ക് സ്വയം ഏറ്റെടുത്ത് ചോറും തൈരും ഒക്കെ കൊടുത്ത് ഉപദേശങ്ങളും കൊടുത്തു കൊടുത്താണ് അടി അടി ചെല്ലും ചിലവും എന്ന് അതെല്ലാം കൊടുത്തില്ല അത് ആ നിഷ്കളങ്കമായ മുഖത്ത് നോക്കി എങ്ങനെ അടിക്കാൻ തോന്നി അയ്യോ അങ്ങനൊന്നും അടിച്ചിട്ടില്ല അല്ല പെൺകുട്ടികളെ നിഷ്കളങ്കമായ മുഖം കാണണി വീട്ടിനു പുറത്തിറങ്ങണം യഥാർത്ഥ മുഖം നമുക്ക് എന്തായാലും കൊറേ വിശേഷങ്ങൾ ഇനി നമ്മള് ബാക്കിയുണ്ടല്ലോ ഈ സമയം നീണ്ടു നമുക്ക് ജയശേട്ട് പാട്ട് കേട്ടാലോ ആ ഒരു പാട്ട് കേൾക്കാം അയ്യോ ജയശേട്ടന്റെ മൂന്ന് മാസ്റ്റർ പാട്ടുണ്ട് ആ മൂന്ന് പാട്ടിൽ ഏത് പാട്ടിയാലും ഞാൻ പോകും ഒന്ന് പാവാട വേണം ഒന്ന് പിന്നെ സംഗീത മൂന്ന് ഏതായിരുന്നു പറഞ്ഞ മാമാങ്കം അപ്പോ നിങ്ങക്ക് രണ്ടുപേർക്കും വേണ്ടിട്ട് ഞാൻ പാട്ട് മാറ്റി എന്റെ നൊസ്റ്റാൾ സോങ് ആയി മാം മാറ്റി ഞാൻ വാലിട്ട് എഴുതിയ നീലക്കടക്കണ്ണിൽ മീനോനോ വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൽ മീനോ അതെ പാട്ടുകാരനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഞാനൊരു പാട്ടുകാരനെ പ്രേമിച്ച് കല്യാണം കഴിച്ചത് തന്നെ എനിക്ക് എപ്പോഴും പാട്ട് പാട്ട് പാടിത്തരും വീട്ടിലെപ്പോഴും പാട്ടായിരിക്കും ഒക്കെ ഓർത്തിട്ടാണ് ഇപ്പൊ വൃന്ദാവനത്തില് ശ്രീകൃഷ്ണൻ ഏത് സമയം രാധയ്ക്ക് വേണ്ടി വായിച്ചു അങ്ങനൊരു അന്തരീക്ഷം അതായത് അതായത് വീട്ടില് കുറച്ച് സ്വസ്ഥതയും സമാധാനോ ും ഒരുപാട് നർമ്മം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് പൊതുവേ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എന്ത് കാര്യവും എത്ര സീരിയസ് കാര്യവും വളരെ ഫണ്ണി രൂപത്തിലെടുത്ത് അങ്ങനെ ജീവിക്കുന്ന രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ കോമഡി കസിൻസ് ആണ് ഓക്കെ അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് ലക്ഷ്മി ചേച്ചി ചെയ്ത ഏതെങ്കിലും ഒരു കാര്യം ചേട്ടൻ ഭയങ്കര തമാശയായിട്ട് പൊട്ടതരമായിട്ട് അല്ലെങ്കിൽ ചേട്ടൻ സ്വന്തം മതി മറന്ന് ചിരിച്ചെന്തെങ്കിലും ഉണ്ടോ ഇത്ര സമയമുള്ളൂ ഒരു കാര്യം ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് ഞാൻ ലക്ഷ്മിയോട് പറയും ലക്ഷ്മി ഗട്ടർ രാത്രിയാണ് നമുക്ക് റോഡിൽ ഗട്ടർ തന്നെ വിളിച്ചില്ലാത്തോ അപ്പൊ നീയോ ഒന്നും എനിക്ക് ഗട്ടർ പറഞ്ഞു തരണം കിളിയുടെ ജോലി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ ോ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോകും പെട്ടോ നമ്മുടെ കോഴിയിൽ വണ്ടി വീഴോ ചേട്ടാ വീണ്ടും പോകാ കാറ് പോകും അടുത്ത കോഴിയിൽ ചേട്ടാ രണ്ടാമത്തെ കട്ടർ രണ്ടാമത്തെ നമ്മൾ കട്ടറ് പറഞ്ഞു തരുന്നേ നേരത്തെ ഞാൻ പറഞ്ഞത് ചേട്ടന്റെ പ്രശ്നം എന്താ എനിക്ക് ചേട്ടൻ കണ്ണ് കാണാൻ പാടില്ല അതേ അവസ്ഥ അതൊരു സംഭവം അതൊരു സംഭവം പിന്നെ അടുത്തത് പിന്നെ ജെയ്ഷ അതെ ഞാൻ തന്നെ പറയാട്ടോ എന്നെ കുറിച്ച് അപ്പൊ ഇങ്ങനെ ഒരു അമ്പലം കാണുമ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ തൊഴുന്ന ഒരു ഇതുണ്ടല്ലോ അപ്പം ഇടയ്ക്ക് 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 അമ്പലത്തിന്റെ ശിവന്റെ ശിവഭഗവാന്റെ അമ്പലത്തിന്റെ ശിവലിംഗം പോലും ഇങ്ങനെ കാണുന്നുണ്ട് ബോഡ് മാത്രം കാണുന്നുണ്ട് ഞാൻ അതും നോക്കി നംശയെ നംശയേ നംശയേ ജപിച്ചിട്ട് പോകുന്നുണ്ട് അപ്പം ജെയ്ഷേട്ടൻ എന്റെ അടുത്ത് ചോദിച്ച് അല്ലെ ലക്ഷ്മി ഒരു ഒരു പത്ത് കിലോമീറ്റർ കൂടുമ്പഴ് നീ ശിവന്റെ അമ്പലം കാണുന്നുണ്ട് എന്താ ഇങ്ങനെ തൊഴുന്ന ആ ചേട്ടാ ഞാൻ അമ്പലത്തിന്റെ ഇത് കണ്ടിട്ടാ തൊഴുതുന്നത് അപ്പൊ പറഞ്ഞി അടുത്തത് കാണുമ്പോ ചേട്ടാ ഇങ്ങനെ ും പോയിട്ട് കണ്ടിട്ടില്ല അപ്പൊ ഞാൻ പറഞ്ഞു എന്ന് തരാം കാണിച്ചു കൊടുത്തു കാണിച്ചു കൊടുത്ത പെട്രോൾ പെട്രോൾ പമ്പിന്റെ മറ്റേ ഇങ്ങനെ ഞാൻ പറയാം എന്താ ലക്ഷ്മി എഴുതിയത പെട്രോൾ പമ്പിന്റെ നീ എനിക്ക് ക്ട്രോർ പറഞ്ഞു തരണ്ടേട്ടോ